K. മുരളീധരൻ പറഞ്ഞിരിക്കുകയാണ് അദ്ദേഹത്തിന് മത്സരിക്കാൻ താല്പര്യമില്ല ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അദ്ദേഹത്തിന് മൂടില്ലെന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് ഈ മൂടില്ല എന്ന് പറഞ്ഞതിന്റെ പുറകിലൊരു രാഷ്ട്രീയം?
അനുജ, അതിനകത്ത് ഉള്ളൊരു വിഷയം എന്ന് വെച്ചാൽ K. മുരളീധരൻ പറയുമ്പോൾ K. മുരളീധരൻ്റെ കോൺഗ്രസിൻ്റെ ഒരു വലിയ വക്താവ് തന്നെയാണ്. K. മുരളീധരൻ അദ്ദേഹത്തിൻ്റെ പിതാവ് K. Karunakaran സംസാരിക്കുന്നത് പോലെ വളരെ നർമ്മം കലർത്തി പിന്നെ പത്രപ്രവർത്തകർക്ക് മാത്രമല്ല, ഇത് കേൾക്കാനിരിക്കുന്നവർക്ക് അദ്ദേഹം പറയുന്നതിൻ്റെ അർത്ഥവും മറ്റൊക്കെ കേൾക്കാൻ ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ ഈ കഴിഞ്ഞ 2 ദിവസം മുന്നേ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, എനിക്ക് മത്സരിക്കാൻ താല്പര്യമില്ല, എനിക്കൊരു മൂടില്ല. ഈ മൂടില്ല എന്ന് പറയുന്നതും ഒരു തമാശ പോലെയാണ്. അപ്പോൾ കരുണാകരൻ എന്ന് പറയുന്ന വലിയ നേതാവിൻ്റെ മകൻ ഇത്തരത്തിൽ മത്സരിക്കാൻ താല്പര്യമില്ല എന്ന് ഇപ്പോൾ ഈ പറയുന്നതിനകത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വം മനസ്സിലാക്കാൻ ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം അത് നേതൃത്വത്തോട് പറയുന്നതാണ്, അല്ലാതെ ജനങ്ങളോട് പറയുന്നതല്ല. അല്ലയോ AICCയിലെ അംഗങ്ങളെ, നേതൃത്വമേ, നിങ്ങൾ എന്നെ മനസ്സിലാക്കൂ, എനിക്ക് മത്സരിക്കാൻ താല്പര്യമില്ല. എന്തുകൊണ്ട്? അതും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ പത്രപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം? അല്ല, നിങ്ങളെ പിന്നെ തോൽപ്പിക്കുമെന്നുള്ളതുകൊണ്ടാണോ? അപ്പോൾ അത് അദ്ദേഹം പറയുന്നുണ്ട്, എന്നെ സ്നേഹിച്ച് കൊല്ലുകയും ചെയ്യും, സ്നേഹിച്ച് തോൽപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലും. അതും AICC നേതൃത്വം മനസ്സിലാക്കണം. അതാ മനസ്സിലാക്കാത്തതൊന്നുമല്ല, അവർക്കിതൊക്കെ അറിയാം. K. മുരളീധരൻ എന്ന് പറയുന്ന ഒരു നേതാവിൻ്റെ, കോൺഗ്രസിലെ നേതാവിൻ്റെ പ്രത്യേകത ഇവിടുത്തെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ K. മുരളീധരനെ എടുത്തിട്ട് കഴിഞ്ഞാൽ കോൺഗ്രസിന് എവിടെ വേണോ ചിലപ്പോൾ ജയിക്കാൻ പറ്റുന്ന രീതിയിലേക്കൊക്കെ പോയിട്ടുണ്ട്. കാര്യം അദ്ദേഹം ഇപ്പോൾ പറ്റിയിരിക്കുന്ന അവസാനം പറ്റിയ തൃശ്ശൂർ അദ്ദേഹത്തിനെ പാർട്ടി തന്നെ തോൽപ്പിച്ചതാണ്. അദ്ദേഹം സുരേഷ് ഗോപിയോട് മത്സരിച്ച് തോറ്റു. അപ്പോൾ അതിനു മുമ്പ് തൃശ്ശൂർ ലോക്സഭയിൽ വരുന്നതിന് മുമ്പ് അദ്ദേഹം ഈ നേമത്ത് വടകര MP ആയിരുന്ന അദ്ദേഹത്തിനെ നേമത്ത് കൊണ്ടുവന്ന് മത്സരിപ്പിച്ചു. അപ്പോൾ നേമത്ത് തോറ്റത് മുതൽ ഇങ്ങോട്ട് നേമത്ത് നല്ല ഫൈറ്റാണ് നടന്നത്. നേമം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു ഘട്ടത്തിൽ K. Karunakaran മത്സരിച്ച് ജയിച്ചിട്ടുള്ള സ്ഥലമാണ്. കരുണാകരൻ 2 സ്ഥലത്ത് നിന്ന് മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. മാളയിലും നേമത്ത് നിന്ന് കരുണാകരൻ്റെ പ്രതാപകാലത്ത് മാളയും നേമം ആ 2 വശ തെക്ക് നാട്ടിലും, അതായത് നേമത്തും തൃശ്ശൂർ മാളയിൽ അദ്ദേഹം മത്സരിച്ച ഒരു ചരിത്രമുണ്ട്. അങ്ങനെ ഒരു ചരിത്രമുണ്ട്. അദ്ദേഹം എന്ന് പറഞ്ഞാൽ വലിയ നേതാവിൻ്റെ, കോൺഗ്രസ്സിലെ എന്നെന്നും ഓർക്കുന്ന വലിയൊരു നേതാവിൻ്റെ മകനാണ് K. മുരളീധരൻ. അപ്പോൾ അദ്ദേഹത്തിനെ വടകര മാന്യമായിട്ട് 18-19 കാലഘട്ടത്തിൽ വടകര MP ആയിരുന്ന അദ്ദേഹത്തിനെ അവിടെ നിന്ന് കൊണ്ടുവന്നു. അത് വടകര MP ആകുന്നതിന് മുമ്പ് അദ്ദേഹം വട്ടിയൂർക്കാവിൽ MLA ആയിരുന്നു. വട്ടിയൂർക്കാവ് എന്ന് പറയുന്നത് ഒരു വേള അദ്ദേഹം പാർട്ടിയിൽ നിന്ന് പുറത്തായ ശേഷം അദ്ദേഹത്തിൻ്റെ അച്ഛൻ പാർട്ടി ഉണ്ടാക്കി, അതിൽ അച്ഛനൊപ്പം അദ്ദേഹം പോയി, അതിലൊരു ചരിത്രമാണ്. എന്നിട്ട് അദ്ദേഹത്തിനെ വട്ടിയൂർക്കാവിൽ കൊണ്ടുവന്നു. വട്ടിയൂർക്കാവിൽ അദ്ദേഹം വളരെ നന്നായിട്ട് നല്ല വോട്ടിനാണ് അദ്ദേഹം ജയിച്ചത്. CPMൻ്റെ സ്ഥാനാർത്ഥി അന്ന് 2 തവണ അദ്ദേഹം അവിടെ MLA ആയ ആളാണ്, എവിടെ? വട്ടിയൂർക്കാവിൽ. അവിടെ നിന്ന് അദ്ദേഹത്തിനെ വടകര കൊണ്ട് നിർത്തി. വടകരയിൽ നിന്ന് അദ്ദേഹത്തിനെ നേമത്ത് കൊണ്ടുവന്നു. വടകര ജയിച്ച MP ആയിരുന്ന ആളാണ്. എന്നിട്ട് അദ്ദേഹത്തിനെ നേമത്ത് കൊണ്ടുവന്ന് അദ്ദേഹം തോറ്റു. നേമത്ത് അദ്ദേഹം തോറ്റു കഴിഞ്ഞിട്ട് പിന്നീട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം നേമത്ത് മത്സരിപ്പിച്ചു. അപ്പോൾ ഇതെല്ലാം ചരിത്രത്തിൻ്റെ ഭാഗം. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ തോൽവിയും ജയവും ഉണ്ടായിരുന്നു. ഇനി നേമത്ത് ഒരിക്കൽ കൂടെ മത്സരിക്കാമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം നേമത്ത് മത്സരിക്കാനില്ല. ശിവൻകുട്ടി അദ്ദേഹം കളിയാക്കി, സംഘിക്കുട്ടി എന്നൊക്കെ പറഞ്ഞു. വട്ടിയൂർക്കാവിൽ അദ്ദേഹത്തിന് മത്സരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അദ്ദേഹം ഈ തോൽവിയെല്ലാം ഏറ്റുവാങ്ങി തിരിച്ച് തൃശ്ശൂരും തോറ്റു കഴിഞ്ഞിട്ട് അദ്ദേഹം തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ ഒന്ന് വീട് വാടകയ്ക്കെടുത്ത് താമസമായി. അപ്പോൾ അവിടുത്തെ ഇപ്പോഴത്തെ MLA എന്ന് പറയുന്നത് VK പ്രശാന്താണ്. VK Prashant എന്ന് പറഞ്ഞ ഒരു രാഷ്ട്രീയത്തിന് അതീതമായി അദ്ദേഹത്തിന് വോട്ട് കിട്ടുന്ന ഒരാളാണ്. അപ്പോൾ വട്ടിയൂർക്കാവിലെ ആ പൾസ് അദ്ദേഹത്തിന് മനസ്സിലായപ്പോഴത്തേക്ക് വട്ടിയൂർക്കാവിൽ താൻ നിന്നാൽ താനും തോക്കാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹത്തിന് അറിവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്നോട് കുറച്ച് മാനേജർ സംസാരിച്ചപ്പോൾ പറഞ്ഞില്ലേ, അദ്ദേഹത്തിൻ്റെ പേര് തിരുവമ്പാടിയിൽ കേൾക്കുന്നുണ്ട്, അതുപോലെ തന്നെ പല മണ്ഡലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പേര് കേൾക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ അതിനെ തമാശയ്ക്ക് പറഞ്ഞ കല്യാശ്ശേരിയും പയ്യന്നൂരും ഒഴികെ ബാക്കി എല്ലായിടത്തും എൻ്റെ പേരുണ്ടെന്നാണ് പറഞ്ഞത്. കല്യാശ്ശേരി എന്ന് പറയുന്നത് നമ്മുടെ പഴയ മുഖ്യമന്ത്രി നയനാർ മത്സരിച്ച സ്ഥലമാണ്. പയ്യന്നൂർ കോൺഗ്രസ് ഇപ്പോൾ ഈ പയ്യന്നൂർ ഇപ്പോൾ CPM-നകത്ത് വലിയ വിവാദം നടക്കുന്നൊരു സ്ഥലമാണ്. അതായത് കണ്ണൂർ, കാസർഗോഡ്, അങ്ങനെ ഈ രണ്ട് ജില്ലകൾക്കിടയിലുള്ള പയ്യന്നൂർ കാസർഗോഡാണ്, കല്യാശ്ശേരി കണ്ണൂരാണ്. അപ്പോൾ ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ CPM-ൻ്റെ കോട്ടയാണ്. അവിടെ ഒഴികെ ബാക്കി എല്ലായിടത്തും എൻ്റെ പേരുണ്ട്. അപ്പോൾ ഞാൻ മത്സരിക്കാനില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ നേതൃത്വം, അതായത് UDF മുന്നണിയും പിന്നെ കോൺഗ്രസും ചിന്തിക്കേണ്ട ഒരു കാര്യം, അദ്ദേഹത്തിന് സേഫായ ഒരു സീറ്റ് ഒന്നുകിൽ തരിക. കാര്യം അദ്ദേഹം സഭയിൽ വേണമെന്ന് കോൺഗ്രസ് ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ അദ്ദേഹം കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ BJPയെ നഖശികാന്തം എതിർക്കുന്ന ഒരു കോൺഗ്രസ്സുകാരനാണ്. നേരെ മറിച്ച് കോൺഗ്രസിനകത്ത് മറ്റ് നേതാക്കളൊക്കെ കുറച്ചുകൂടെ ഈ നമ്മുടെ ചില നമ്മൾ രാഷ്ട്രീയം സംസാരിക്കുന്ന ചില നല്ലോണം രാഷ്ട്രീയ കേരള രാഷ്ട്രീയം അറിയാമെന്നുള്ളവർ പറയുന്നത് വരും ഭാവിയിൽ BJP ഇവിടെ വളരുമ്പോൾ BJPക്കകത്ത് അംഗങ്ങളായിട്ട് BJPയിലെ കേഡറായിട്ട് വരുന്നത് ഇവിടുത്തെ CPM-ലെ അണികളാകും എന്നൊരു പ്രഡിക്ഷൻ അവർ പറയുന്നുണ്ട്. അതുപോലെ നേതാക്കളായിട്ട് BJP വരാൻ പോകുന്നത് കോൺഗ്രസ്സിലെ നേതാക്കന്മാരായിരിക്കുന്നു. തിരുവനന്തപുരത്ത് തന്നെ അര ഡസൻ നേതാക്കൾ BJPയിലേക്ക് ചാടാൻ നിൽക്കുന്നെന്നും പറയുന്നുണ്ട്. കേരളത്തിലുടനീളം അങ്ങനെയുണ്ട്. ആ സ്ഥാനത്താണ് K. മുരളീധരൻ എന്ന് പറയുന്ന നേതാവ് BJPക്കാരെ കണ്ണിലെ കരടാണ്. അദ്ദേഹം RSSനും BJPക്ക് എതിരായിട്ട് സംസാരിക്കുന്ന ഒരു നേതാവാണ്. അപ്പോൾ അദ്ദേഹത്തിന് കോൺഗ്രസ് വേണ്ട രീതിയിൽ കാണണം എന്ന അർത്ഥവും കൂടെ വരും. അദ്ദേഹം ഈ പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. പറഞ്ഞോളൂ.
അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, ഇപ്പൊ പാർട്ടിയിൽ നിന്ന് പോകുന്നവരെയല്ല പേടിക്കേണ്ട, പാർട്ടിയുടെ ഉള്ളിലുള്ളവരെ തന്നെയാണ് പേടിക്കേണ്ടതെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞത് കറക്റ്റാണ്. കാര്യം ഈ കാണുന്ന നമ്മൾ ധൃതരാഷ്ട്ര ആലിംഗനം എന്ന് പറഞ്ഞ് നമ്മൾ മഹാഭാരതത്തിൽ കേട്ടിട്ടുണ്ടല്ലോ. മഹാഭാരതത്തിലൊരു കഥ, ധൃതരാഷ്ട്ര സ്നേഹം കൊണ്ട് കെട്ടിപ്പിടിക്കും. ധൃതരാഷ്ട്ര സ്നേഹം കൊണ്ട് കെട്ടിപ്പിടിക്കുമ്പോൾ ആ കെട്ടിപ്പിടിക്കുന്നത് ശരിയായി കെട്ടിപ്പിടുത്തമല്ലോ പൊടിഞ്ഞു പോകും. കാര്യം വെച്ചാൽ ഈ പാണ്ഡവരിൽ പിന്നെ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ദേഷ്യവും വെറുപ്പൊക്കെ ഉണ്ടായിരുന്ന 5 പേരിൽ ഭീമനോട് അദ്ദേഹത്തിന് ഭയങ്കര എതിർപ്പുണ്ടായിരുന്നു. അങ്ങനെ ഒരു പകരം ഈ കണ്ണ് കാണാത്ത ധൃതരാഷ്ട്ര മുമ്പിൽ പിന്നെ പിന്നെ ലോകത്തിലുള്ള വിഗ്രഹം കൊണ്ട് കൊടുക്കുക ചെയ്തത്, കെട്ടിപ്പിടിച്ചപ്പോൾ പൊടിഞ്ഞു പോവുകയോ ചെയ്തത്. അപ്പോൾ അതുപോലെ പാർട്ടിക്കാർ അദ്ദേഹത്തിനെ സ്നേഹിച്ച് കൊല്ലുകയാണെന്നാണ് പറഞ്ഞത്. അത് ശരിയാണ്. കാര്യം നമ്മൾ ഈ തോൽവിയുടെ കഥകളൊക്കെ പറഞ്ഞില്ലേ, തൃശ്ശൂർ അദ്ദേഹം തോറ്റ എങ്ങനെ? സുരേഷ് ഗോപി അദ്ദേഹത്തിനെ തോപ്പിച്ചു. എങ്ങനെയാണ് തോപ്പിച്ചത്?
പാർട്ടിയുടെ ഉള്ളിൽ.
പാർട്ടി പ്രതാപനായിരുന്നു, TN Prathapan എന്ന് പറയുന്ന കോൺഗ്രസിലെ പഴയ MP. അദ്ദേഹമായിരുന്നു തൃശ്ശൂർ മത്സരിക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരുന്നത്. ഒരു ഘട്ടത്തിൽ പാർട്ടി പറയുന്നു പ്രതാപൻ മാറണമെന്ന്. പ്രതാപൻ അങ്ങനെ മാറി മര്യാദയ്ക്കിരിക്കാൻ പറ്റുമോ? കോൺഗ്രസ്സാണ് പാർട്ടി. പ്രതാപൻ നല്ല പണി അതിനിടയ്ക്കിടോ ചെയ്തു. അങ്ങനെയാണ് ഈ പറയുന്ന തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കുന്നത്. അത് മുരളീധരനെ അറിയാം. അദ്ദേഹം ആ തോൽവിക്ക് ശേഷം വെട്ടി തുറന്ന കാര്യങ്ങൾ പറഞ്ഞതാണ്. നേമത്തെ അദ്ദേഹത്തിനെ കൊണ്ടിട്ടു. അന്ന് അവിടെ BJP സ്ഥാനാർത്ഥി എന്ന് കുമ്മനം രാജശേഖരനാണ്. ശിവൻകുട്ടി 6000 വോട്ടിനോ 3000 വോട്ടിനോ അങ്ങനെയാണ് ജയിച്ചത്. അവിടെ കോൺഗ്രസ്സുകാരെന്ത് ചെയ്തു? കുമ്മനത്തിന് വോട്ട് ചെയ്തു.
അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് ഈ പറയുന്ന ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തിക്താനുഭവങ്ങൾ ഉണ്ടാവുമ്പോഴാണ് ഒരു വ്യക്തി കൂടുതൽ മോൾഡ് ചെയ്യപ്പെടുന്നതെന്നാണ് നമ്മൾ കണ്ടിട്ടുള്ളത്, നമ്മുടെ കേട്ടറിവും. നമുക്ക് ചില വ്യക്തികൾക്ക് അങ്ങനെ അനുഭവമുണ്ട്. അപ്പോൾ അത്രയും തിക്താനുഭവങ്ങളുള്ളൊരു വ്യക്തിയായ അദ്ദേഹത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് കല്യാശ്ശേരിയും പയ്യന്നൂരും ഒഴികെ എല്ലായിടത്തും എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടാകും. അത് സ്നേഹിക്കുന്ന കൊല്ലാൻ വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ വളർത്താൻ വേണ്ടിയായിരിക്കാം എന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഇവിടെ AICC നേതൃത്വം അത് ഇങ്ങനെ നിൽക്കേണ്ട ഒരു നേതാവല്ല. കെ കരുണാകരൻ എന്ന് പറയുന്ന ഒരു വലിയ നേതാവിൻ്റെ മകനായി പോയതുകൊണ്ട് മക്കൾ രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇവിടുത്തെ കോൺഗ്രസ്സുകാർ കളിക്കുന്നതാണ്. ഇപ്പോൾ പറയട്ടെ, ഇവിടുത്തെ തലപ്പൊക്കമുള്ള നേതാക്കൾക്ക് ഒപ്പം നിൽക്കാനും എന്തുകൊണ്ട് യോഗ്യത അദ്ദേഹത്തിനുണ്ട്? അദ്ദേഹം കരുണാകരൻ്റെ മകനായി പോയത് കൊണ്ടാണ് അദ്ദേഹം ഭയങ്കരമായിട്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട് സൈഡാക്കിയതാണ് അദ്ദേഹത്തിനെ. ഇപ്പോൾ VD സതീശനേക്കാളൊക്കെ എത്ര വലിയ നേതാവാണെന്നറിയോ അദ്ദേഹമൊക്കെ? സംസാരിക്കാനറിയാം, ആളിനെ കയ്യിലെടുക്കാനറിയാം. ഒരു സമ്മേളനത്തിൽ സംസാരിച്ച് കഴിഞ്ഞാൽ ജനം കൂടും അദ്ദേഹത്തിനെ കാണാൻ. അപ്പോൾ അങ്ങനെയുള്ള അദ്ദേഹത്തിനെ അല്ലയോ AICC നിങ്ങൾ കണ്ട് എന്നെ എവിടെയെങ്കിലും സേഫായി, ഇപ്പം മുസ്ലിം ലീഗിൻ്റെ ഒരു സീറ്റ് കൊടുക്കുക, തിരുവമ്പാടി കൊടുക്കുക, കോഴിക്കോട് അദ്ദേഹം ജയിക്കുന്നത് എങ്ങനെ? ലീഗുകാർക്ക് അദ്ദേഹത്തിന് ഭയങ്കര താല്പര്യമാണ്. വട്ടിയൂർക്കാവ് അദ്ദേഹം നിൽക്കില്ല. അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ തിരുവനന്തപുരം പിടിക്കാനായി തിരുവനന്തപുരത്ത് സംഘടനാ പ്രവർത്തനം നടത്താം, അല്ലെങ്കിൽ കേരളത്തിലുടനീളം സംഘടനാ പ്രവർത്തനം നടത്താം. ബുദ്ധിയുള്ള നേതാക്കൾ സംഘടനാ പ്രവർത്തനത്തിൽ നിന്ന് കഴിഞ്ഞാൽ ശരിക്കും സംഘടനയ്ക്ക് വളർച്ചയുണ്ടാകും. ഇപ്പം ഇദ്ദേഹം KPC president ആയിരുന്നു. ഇന്ന് കാണുന്ന ശാസ്തമംഗലത്തുള്ള KPCCയുടെ ഈ ഓഫീസ്, വീക്ഷണം പത്രം രണ്ടാമത് തുടങ്ങിയത്, ജയ്ഹിന്ദ് എന്ന് പറഞ്ഞൊരു ചാനൽ തുടങ്ങിയത് ഒക്കെ K മുരളീധരൻ്റെ കാലത്താണ്. ആ K മുരളീധരനെ ഇവർ വടക്കാഞ്ചേരിയിൽ മത്സരിപ്പിച്ച, അതൊരു ആന്റണിയും കരുണാകരനും തമ്മിലുള്ള ഡീലിൻ്റെ ഭാഗമായി വടക്കാഞ്ചേരിയിൽ മന്ത്രിയായിരുന്ന അന്ന് KPC പ്രസിഡന്റിൽ നിന്ന് അദ്ദേഹത്തിനെ മന്ത്രിയാക്കി, വൈദ്യുതി മന്ത്രിയാക്കി. വൈദ്യുതി മന്ത്രിയായിരുന്ന മുരളീധരനെ ഈ പാർട്ടി തന്നെ വടക്കാഞ്ചേരിയിൽ തോപ്പിച്ചു. അന്ന് AC Moideen എന്ന് പറയുന്ന ഇന്ന് CPM-ൻ്റെ തൃശ്ശൂരത്തെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിലെ ഒരു പ്രതിയായിട്ടുള്ള ആളാണ്. പഴയ AC Moideen എന്ന് പറയുന്നത് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയോ ബ്രാഞ്ച് സെക്രട്ടറിയോ എന്തായിരുന്ന AC മൊയ്തീനാണ് ഇദ്ദേഹം തോപ്പിച്ചത്. അത് CPM-ൻ്റെ വോട്ടുണ്ടല്ലോ. വടക്കാഞ്ചേരി തൃശ്ശൂരുള്ള മണ്ഡലം അത് കോൺഗ്രസിൻ്റെ മണ്ഡലമാണ്. അവിടെയാണ് AC Moideen ജയിച്ചത്. AC Moideen K മുരളീധരനെ തോപ്പിച്ചു. അപ്പോൾ KPC പ്രസിഡന്റായിരുന്ന K മുരളീധരനെ മന്ത്രിയാക്കി. മന്ത്രിയായ K Muraleedharan 6 മാസത്തിനകത്ത് മത്സരിച്ചു, തോറ്റു. അപ്പോൾ ഇങ്ങനെ മുരളീധരന് തിക്താനുഭവങ്ങൾ നിരവധിയുണ്ട്. നേമത്തിപ്പോൾ തോറ്റു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു സംഘടനാ പ്രവർത്തനത്തിൽ ഞാൻ നിൽക്കാം, ബുദ്ധിയുള്ള നേതാവാണ്. ഇപ്പോൾ എലക്ഷൻ കഴിയുന്നു, UDF ഭരണത്തിലേക്ക് വരുന്നു എന്നിരിക്കട്ടെ, KPC പ്രസിഡൻ്റാകാൻ തനിക്ക് യോഗ്യതയുണ്ടെന്ന് പറയാതെ പറഞ്ഞാൽ എന്ത് ചെയ്യും? ഇപ്പോൾ ഉള്ള KPC president Sunny Joseph ചിലപ്പോൾ മന്ത്രിയാവാൻ സാധ്യതയുണ്ട്. അദ്ദേഹത്തിന് KPC പ്രസിഡൻ്റാക്കിയാൽ അത് ഏറ്റവും വലിയ നേട്ടമായിരിക്കും കോൺഗ്രസിനെ സംബന്ധിച്ച്. അപ്പം മുരളീധരൻ സംഘടനാ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്ത് കോർപ്പറേഷനിൽ വെറും 7 സീറ്റോ 9 സീറ്റോ ഉണ്ടായിരുന്ന കോൺഗ്രസിന് ഇപ്പോൾ 19 സീറ്റുണ്ട് കൗൺസിൽ ഇലക്ഷൻ, ഇപ്പോൾ കഴിഞ്ഞ തദ്ദേശ ഇലക്ഷനിൽ. അത് മുരളീധരൻ കൂടെ വർക്ക് ചെയ്തിട്ടാണ്. അപ്പോൾ K Muraleedharan എന്ന് പറയുന്ന നേതാവിനെ കോൺഗ്രസ് ഇനിയെങ്കിലും വേണ്ട രീതിയിൽ ഉപയോഗിക്കണം. ശശി തരൂരിൻ്റെ കാര്യം പറയുന്നത്, ശശി തരൂർ മറ്റൊരു ഫിഗറാണ്.
അപ്പോൾ കോൺഗ്രസ് ഇതുവരെ പഠിച്ച അനുഭവ പാഠങ്ങളിൽ നിന്നുകൊണ്ട് മുരളീധരനെ വേണ്ടത് ഇപ്പോൾ അദ്ദേഹത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിന് മന്ത്രിയായി സഭയിൽ അല്ലെങ്കിൽ പാർലമെൻ്ററി തലത്തിൽ കൊണ്ടുവരണം. നിയമസഭയിൽ പ്രസംഗിക്കാൻ ഏറ്റവും പറ്റിയൊരു ആളാണ്, ഭരണപക്ഷത്തായിരുന്നാലും അവർ പ്രതിപക്ഷത്തായിരുന്നാലും. അപ്പോൾ മുരളീധരനെ എന്ത് ചെയ്യണമെന്ന് കോൺഗ്രസ് തീരുമാനിക്കട്ടെ. അദ്ദേഹം പറയാതെ പറയുന്നത് എനിക്ക് സേഫായ ഒരു സീറ്റ് തരൂ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ KPCCയുടെ തലപ്പത്തേക്ക് കൊണ്ടുവരൂ. ഇപ്പോൾ സണ്ണി ജോസഫ് മത്സരിക്കണം എന്ന ആഗ്രഹം അദ്ദേഹത്തിനുണ്ട്, കണ്ണൂർ അദ്ദേഹം മത്സരിക്കണമെന്ന് പറയുന്നു. അദ്ദേഹത്തിന് സണ്ണി ജോസഫ് മത്സരിച്ച് കഴിയുമ്പോൾ അദ്ദേഹത്തിന് മന്ത്രിയാവണം. കാര്യം ക്രിസ്ത്യൻ സമുദായത്തിനെ പ്രതിനിധീകരിക്കുന്ന ആളെന്ന രീതിയിലാണ് അദ്ദേഹത്തിന് KPC പ്രസിഡൻ്റാക്കിയത്. ഇപ്പം മുഖ്യമന്ത്രിയായിട്ട് ആര് വരുന്നു, ആരാണ് ഇനിയിപ്പോൾ AICC തീരുമാനിക്കുന്നത്? ഇപ്പോൾ UDF ഭരണത്തിൽ ആരാണ് വരുന്നത്? അതൊരു ക്രിസ്ത്യനാണ് എന്നുണ്ടെങ്കിൽ KPCCക്ക് ഒരു ഹിന്ദു ആയിട്ടുള്ള ആരെങ്കിലും വരട്ടെ. അങ്ങനെ വരുമ്പോൾ മുരളീധരൻ ചിലപ്പോൾ KPCC president ആകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ രാഷ്ട്രീയ വിദ്യാർത്ഥികളെന്ന രീതിയിൽ എനിക്ക് തോന്നുന്നത്. സംഘടനാ തലത്തിൽ അദ്ദേഹത്തിന് ഒരു സ്ഥാനം ചിലപ്പോൾ കൊടുക്കും, അല്ലെന്നുണ്ടെങ്കിൽ സേഫായിട്ടൊരു സീറ്റ് ലീഗ് ജയിപ്പിച്ചെടുക്കുന്ന തിരുവമ്പാടി പോലുള്ളൊരു സ്ഥലത്ത് അദ്ദേഹത്തെ നിർത്തണം എന്ന്. എന്നെ നിങ്ങൾ തോൽപ്പിക്കാനുള്ള പാലം വലികൾ നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ ജയിക്കണം വരണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ സേഫായി ഒരിടത്ത് നിർത്തൂ എന്നാണ് അദ്ദേഹം പറയാതെ പറയുന്നത്. അത് VD Satheesan മനസ്സിലാവും. അദ്ദേഹം മന്ത്രിസഭയിലൊരു മന്ത്രിയായിട്ട് വന്നാൽ ഏറ്റവും നല്ലതായിരിക്കും. സഭയിൽ അദ്ദേഹം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും നിയമസഭയിൽ. കാര്യം അദ്ദേഹത്തിന് വളരെ ചട്ടുളിയായിട്ട് സംസാരിക്കും, നല്ല നല്ല പദപ്രയോഗങ്ങളും നല്ല പ്രാസോപ്പിച്ചും നർമ്മം കലർത്തിയൊക്കെ സംസാരിക്കാം. സഭയിൽ നല്ല പാർലമെൻറ്റ് MP ഒക്കെ ആയിരുന്ന ആളാണ് അദ്ദേഹം. അപ്പോൾ നമ്മൾ രാഷ്ട്രീയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുന്നത് ഒന്ന് ഇതാണ്, AICC നേതൃത്വം ഇവിടുത്തെ കേരളത്തിലെ UDFിലെ ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടി പോലെയുള്ള വലിയ മുസ്ലിം ലീഗിലെ നേതാക്കളൊക്കെ ആയിട്ട് സംസാരിച്ചിട്ട് സേഫായിട്ടൊരു സീറ്റ് അദ്ദേഹത്തിന് കൊടുക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ സംഘടനയിലേക്ക് വിടണം, സംഘടനാ പ്രവർത്തനത്തിലേക്ക് വിടണം. ഏതായാലും UDF ഭരണത്തിൽ വരേണ്ടത് AICCയുടെ ഏറ്റവും വലിയൊരു ആവശ്യമാണ്. കേരള ജനത ഈ പറയുന്ന രീതിയിൽ ആൻറ്റി ഇൻകംബൻസി അവരെന്തായാലും പ്രകടിപ്പിക്കും എന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം തീർച്ചയായിട്ടും K. മുരളീധരനെ എങ്ങനെ AICC നേതൃത്വം കാണും, ഇവിടുത്തെ UDF നേതൃത്വം എങ്ങനെ കാണും, നമുക്ക് നോക്കാം.